പ്രശസ്ത സിനിമാ സംവിധായകൻ വേണുഗോപൻ അന്തരിച്ചു. 67 വയസ്സായിരുന്നു. ഷാർജ ടു ഷാർജ, ചൂണ്ട, റിപ്പോർട്ടർ തുടങ്ങി നിരവധി സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. സംസ്കാരം ഇന്ന് രാത്രി 8:30 ആലപ്പുഴ കടക്കരപ്പള്ളിയിലെ വീട്ടുവളപ്പിൽ നടക്കും. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, ഒരു മികച്ച കലാകാരനാണ് വിട വാങ്ങിയിരിക്കുന്നത്. അദ്ദേഹം പ്രത്യേകിച്ച് ചെയ്ത സിനിമകൾ ഒരുപിടിയാണെങ്കിൽ കൂടിയും എല്ലാവരുടെയും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നത് തന്നെയാണ്. സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചൊപ്പം തന്നെ പൊതുദർശനമൊക്കെ സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് നമുക്ക്?
ഇന്നലെ രാത്രിയാണ് പ്രശസ്ത സിനിമാ സംവിധായകനായ വേണുഗോപൻ, യു വേണുഗോപൻ അന്തരിച്ചത്. 67 വയസ്സായിരുന്നു. പത്മരാജന്റെ കൂടെ 10 വർഷം സഹസംവിധായകനായി പ്രവർത്തിച്ച ആളാണ് വേണുഗോപൻ. 1995-ൽ ആദ്യമായി കുസൃതിക്കുറുപ്പ് എന്ന സിനിമ സംവിധാനം ചെയ്തു. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകൾ, ഒരുപിടി ഹിറ്റ് സിനിമകൾ തന്നെ സംവിധാനം ചെയ്തു എന്ന് പറയാം. കുസൃതിക്കുറുപ്പ്, ഒപ്പം ഷാർജ ടു ഷാർജ, ചൂണ്ട, റിപ്പോർട്ടർ, സർവോപരി പാലാക്കാരൻ തുടങ്ങിയ സിനിമകൾ അദ്ദേഹത്തിന്റെയാണ്. ദീർഘനാളായി അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു വേണുഗോപൻ. ഇന്നലെ വൈകിട്ടാണ് അന്തരിച്ചത്. ഇന്ന് വൈകിട്ട് 8:30-യോടുകൂടി കടക്കരപ്പള്ളി, ചേർത്തല കടക്കരപ്പള്ളിയിലെ വീട്ടിലായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ലക്ഷ്മി.